നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ആരംഭിക്കാൻ ഇനി ഒരു മാസത്തിൽ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പക്ഷേ ഒരു സ്പോട്ട് അവിടെ ബാക്കി കിടപ്പുണ്ട്. ഒരു ടീമിന് കൂടി ഇനിയും Club World Cup ഇന് യോഗ്യത നേടാം. അത് Barcelona ക്ക് എന്താണ് അവസരം കിട്ടാത്തത്, Al-Nassr ഇന് എന്താണ് ഉൾപ്പെടുത്താത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചില കമൻറ്റുകൾ കണ്ടു. അത് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാത്തവർക്ക് മാത്രമേ ആ സംശയങ്ങളുണ്ടാവൂ. അല്ലാത്തവർക്കൊക്കെ കാര്യം വ്യക്തമാണ്, എന്തുകൊണ്ട് Barcelona ഇല്ലെന്നും എന്തുകൊണ്ട് Al-Nassr ഇല്ലെന്നും. ഇനിയിപ്പോൾ Barcelona ക്ക് ഇവിടെ ഇൻവിറ്റേഷൻ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അങ്ങനെ റൂമറുകളൊക്കെ അടിച്ചിറക്കിയിരുന്നു ഈ ഒരു സ്പോട്ടിലേക്ക്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ തോന്നിയ പോലെ ഏതെങ്കിലും ഒരു ക്ലബിനെ ഇൻവൈറ്റ് ചെയ്തങ്ങ് കളിപ്പിക്കാനൊന്നും പറ്റില്ല. അതിന് കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ടീമും ക്വാളിഫൈ ചെയ്തത്. അപ്പോൾ Inter Miami എങ്ങനെ എത്തിയെന്ന് ചോദിക്കാനും ഇപ്പോൾ ആളുണ്ടാവും. Inter Miami എത്തിയത് ഹോസ്റ്റ് കൺട്രിക്ക് ഒരു അഡീഷണൽ സ്പോട്ട് കൊടുത്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ലീഗിലെ ചാമ്പ്യന്മാർ, ഹോസ്റ്റ് കൺട്രിയായ USA-യിലെ ലീഗിലെ ചാമ്പ്യന്മാർ അവരായിരുന്നു ലീഗ് ഘട്ടത്തിലെ, അല്ലാതെ MLS കപ്പിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ലീഗ് ഘട്ടത്തിലെ ചാമ്പ്യന്മാർ Inter Miami ആയതുകൊണ്ട് അങ്ങനെയാണ് അവർക്ക് യോഗ്യത കിട്ടിയത്. ഇവിടെ ഇപ്പോൾ പ്രശ്നം, നേരത്തെ യോഗ്യത നേടുന്ന ക്ലബ് ലിയോൺ, മെക്സിക്കൻ ക്ലബ്ബായ ക്ലബ് ലിയോണിനെ പിന്നീട് FIFA ഡിസ്ക്വാളിഫൈ ചെയ്യുകയായിരുന്നു. അത് ഫിക്സറൊക്കെ നിർണ്ണയിച്ചതിന് ശേഷമാണ് ഈ ഡിസ്ക്വാളിഫിക്കേഷൻ വരുന്നത്. അതിൻ്റെ കാരണം മൾട്ടി ഓണർഷിപ്പ് റൂൾസ്, അതായത് ക്ലബ് ലിയോണിനെ മാനേജ് ചെയ്യുന്ന അതേ ഓണേഴ്സിന് മറ്റൊരു ക്ലബ്ബ് കൂടി ഈ World Cup ഇൽ കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ഡിസ്ക്വാളിഫൈ ചെയ്തത്. അപ്പോൾ പിന്നെ ആര് വരും എന്നുള്ളതിന് അതിനൊരു പ്ലേ ഓഫ് നടത്തുമെന്ന് FIFA പറഞ്ഞിരുന്നു. ഇപ്പോൾ FIFA ഒഫീഷ്യലി കൺഫേം ചെയ്യുന്നു, LAFCയും ക്ലബ് അമേരിക്കയും തമ്മിൽ ഈ പ്ലേ ഓഫ് മത്സരം നടക്കും. അതിൽ വിജയിക്കുന്നവർ Club World Cup കളിക്കും. അപ്പോൾ അതെന്നാണ് ആ കളി, എവിടെയാണ് ആ കളി എന്ന കാര്യം കൂടി ഇപ്പോൾ FIFA ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അതായത് മെയ് 31-നാണ് ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. BMO സ്റ്റേഡിയത്തിൽ, ലോസ് ഏഞ്ചലസിലെ BMO സ്റ്റേഡിയത്തിലാണ് മത്സരം. അതായത് LAFCയുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ ഒരു മത്സരം നടക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ആദ്യം ഇതൊരു ന്യൂട്രൽ വെന്യൂവിൽ വെച്ച് നടത്താൻ വേണ്ടി FIFA ചില ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ അതിൽ മറ്റ് വെന്യൂസൊന്നും അവൈലബിൾ അല്ല എന്ന കാരണം കൂടി വന്നപ്പോഴാണ് ഇവിടെ ഈ ഒരു വെന്യൂവിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ക്ലബ് അമേരിക്ക ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ്, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. LAFCക്കാവട്ടെ ഈ ഒരു പ്ലേ ഓഫ് സ്പോട്ട് ലഭിക്കുന്നത് 2023 കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൽ റണ്ണേഴ്സപ്പായിട്ട് ഫിനിഷ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. ഏതായാലും അവരാണ് അന്ന് ക്ലബ് ലിയോൺ ക്വാളിഫൈ ചെയ്ത ആ കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ഫൈനലിൽ പരാജയപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ ആ മത്സരത്തിൽ തോറ്റവർ എന്ന നിലക്കാണ് ഇപ്പോൾ ഇവിടെ അവർക്ക് വീണ്ടും ഒരു അവസരം കൂടി കൊടുക്കാൻ വേണ്ടി ക്ലബ് ലിയോണിനെ ഒഴിവാക്കുമ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് FIFA പോയിരിക്കുന്നത്. ഏതായാലും എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. LAFC അല്ലെങ്കിൽ ക്ലബ് അമേരിക്ക രണ്ടാലൊരു ടീമായിരിക്കും Club World Cup കളിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.